السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. Adkiya ക്ലാസ് അറുപത്തി അഞ്ച്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സുബഹിന്റെ ശേഷമുള്ള വിർദുകളെ സംബന്ധിച്ചും സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ നിസ്കരിക്കുന്ന നിസ്കാരത്തെക്കുറിച്ചും ആ നിസ്കാരത്തിന്റെ ശേഷം പാരായണം ചെയ്യേണ്ട ശുദ്ധമായ ഖുർആനിന്റെ മഹത്വത്തെക്കുറിച്ചും അത് മുഖേന ലഭിക്കുന്ന ആത്മസംസ്കരണത്തെക്കുറിച്ചും നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഖൽബ് ശുദ്ധിയാവാനുള്ള മരുന്ന് പറഞ്ഞ കൂട്ടത്തിൽ നാല് മരുന്ന് നമ്മൾ പറഞ്ഞു. ഇനി അഞ്ചാമതായി മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങൾ പറഞ്ഞത് മൂന്നെണ്ണം നമ്മൾ പറഞ്ഞു. ഇനി നാലും അഞ്ചും അവിടെയുണ്ട്. എങ്ങനെയാണ് തളർറുഅ്, അത്തായ സമയത്തുള്ള തളർറുഅ് അദ്വിയത്താവുക? മഹാന്മാര് പറയുന്നുണ്ട് അതിനെക്കുറിച്ച്. അഥവാ ഇന്നമാ കാന തളർറുഉ ഫി സഹരി മിനൽ അദ്വിയത്തി അയ്ളൻ, അത്തായ സമയത്തുള്ള റബ്ബിനോട് കെഞ്ചുന്ന കേഴുന്ന ആ പ്രാർത്ഥന അത് മനുഷ്യന്റെ ആത്മാവ്, മനുഷ്യന്റെ ഖൽബ് ശുദ്ധിയാക്കുന്ന മരുന്നിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ലി അന്നഹു വഖ്തു മുനാജാത്തില്ലാഹി, അത് അള്ളാഹുമായിട്ടുള്ള മുനാജാത്തിന്റെ സമയമാണ്. വദ്ദുആഇ വദ്ദുആഉ ഫീഹി, ആ സമയത്തുള്ള പ്രാർത്ഥന അഖ്റബു ഇലൽ ഇജാബത്തി, ഉത്തരം ലഭിക്കാൻ ഏറ്റവും പര്യാപ്തമായ സമയമാണ്. എന്നാലോ ഈ വിഷയം തന്നെയാണല്ലോ നമ്മൾ അത്തായ എന്താണ് തഹജ്ജുദ് നിസ്കാരത്തെ പറ്റിയും പറഞ്ഞു. എന്നാൽ തഹജ്ജുദ് നിസ്കാരത്തിനേക്കാളിലും ഈ വിഷയത്തെ ഒന്നുകൂടെ മഹാനായ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങൾ എടുത്തു പറയാനുണ്ടായ കാരണം എന്താണ്? അതും മഹാന്മാർ പറയുന്നു, ഇന്നമാ അഫ്രദഹു ബിസിക്രി വഅദ്ദഹു നൗഅൻ മഖ്സൂസൻ മാ അന്നഹു മുൻദരിജും ഫീമാ ഖബ്ലഹു. തഹജ്ജുദിന് എണീറ്റുകൊണ്ട് നിസ്കരിക്കുക, മറ്റു കർമ്മങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞ അതിൽ ഇതും ഉണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് മറ്റൊന്ന് എടുത്തു പറയേണ്ട ആവശ്യം വന്നത്? അത് ലിശറഫിഹി അൻ ഗൈരിഹി മിൻ ബഖിയ്യത്തി അജ്സാഇൽ അത്തായ സമയം എന്നത് മറ്റു സമയത്തേക്കാൾ, രാത്രിയിൽ നിന്നുള്ള മറ്റു സമയത്തേക്കാൾ ഒന്നുകൂടെ മഹത്വം കൂടിയ സമയമാണ്. ലിമാ മറ ആനിഫൻ, എന്തുകൊണ്ടാണ് ഇതിന്റെ മഹത്വം നമ്മൾ പറഞ്ഞു, ആ സമയത്തുള്ള മഹത്വം. എന്നാൽ വലി അന്നൽ ഇബാദത്ത ഹീന ഇതിൻ അശഖു വൻ നഫ്സു അസ്ഫ, ആ സമയത്തുള്ള അഥവാ ഉറക്കുമായി മല്ലിട്ട് ഉറക്കിനെ പ്രതിരോധിച്ചുകൊണ്ട് ആ സമയത്ത് പ്രവർത്തിക്കുന്ന ആരാധനാകർമ്മങ്ങൾ വല്ലാത്ത ഒരു പ്രയാസം സഹിച്ചുകൊണ്ടുള്ളതായ ആരാധനാകർമ്മമാണ്. മാത്രവുമല്ല വൻ നഫ്സു അസ്ഫ, മനുഷ്യന്റെ മനസ്സ് ആ സമയത്ത് ക്ലിയർ ആയിരിക്കും. അഥവാ മറ്റു ചിന്തകളും വിചാരങ്ങളൊന്നും കൽബിലേക്ക് കടന്നു വരാൻ സമയമായിട്ടില്ലല്ലോ. ഉറങ്ങി എണീറ്റ് അപ്പോൾ പിന്നെ കൽബ് ഫ്രീ ആയിരിക്കും, തെളിഞ്ഞ കൽബായിരിക്കും. അതുകൊണ്ടാണ് ആ സമയത്തിനിക്ക് പ്രത്യേകമായ മഹത്വമുണ്ടായതും ആ സമയത്തുള്ള കെഞ്ചൽ കേളിനിക്ക് റബ്ബിനോടുള്ള ആ മനസ്സറിഞ്ഞുകൊണ്ടുള്ള ആ ദുആക്ക് ഉത്തരം കിട്ടുമെന്നും അതുകൊണ്ട് അതും കൽബ് ശുദ്ധിയാവാനുള്ള ഏറ്റവും നല്ലൊരു മരുന്നാണെന്നും മഹാന്മാർ പറയുന്നു. ഇനി മറ്റൊന്ന്, ഇന്നമാ കാനത്ത് മുജാലസത്തു സ്വാലിഹീന മിനൽ അദ്വിയത്തി അയ്ളൻ, സജ്ജനങ്ങളോട് കൂടെ ഇരിക്കൽ അത് കൽബ് ശുദ്ധിയാക്കാനുള്ള മരുന്നാവാൻ കാരണമെന്താണ്? മഹാന്മാര് പറയുന്നു, ലിഅന്നഹാ തൂരിസുൽ ഇഖ്തിദാഅ ബിഹിം ഫി അഫ്ആലിഹിം വഅഖ്വാലിഹിം വഅഹ്വാലിഹിം. ഈ മുജാലസാത്ത് അവരോട് അവരോടൊപ്പം കൂടൽ, അവരോട് കൂടെ വേദി പങ്കിടൽ, അവരോട് കൂടെ സഹയാത്രികനായി യാത്ര പോവൽ, ഈ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ തീർച്ചയായും അവർ ചെയ്യുന്ന പ്രവൃത്തിയോടും അവർ പറയുന്ന വാക്കിനോടും അവരുടെ അവസ്ഥയോടും ഇവന്റെ കൽബിലേക്ക് അടുപ്പമുണ്ടാക്കുകയും അങ്ങനെ വതദ്ഉ ഇലാ അല്ലാ യർളാ ലിനഫ്സിഹി അൻ യുഖസ്സിർ അൻഹും, ഞാൻ അവരെക്കാൾ ഒരു മോശപ്പെട്ട ആളാകാൻ പാടില്ല എന്ന ചിന്തയിലേക്ക്, വിചാരത്തിലേക്ക് അവന്റെ മനസ്സ് അവനെ ക്ഷണിക്കും. ഓ, അവരൊക്കെ അങ്ങനെ ആയല്ലോ, ഞാൻ ഇപ്പൊ മോശക്കാരനാവരുത് എന്ന ചിന്തയിലേക്ക് അവന്റെ കൽബവനെ ക്ഷണിക്കും. അപ്പോൾ പിന്നെ വല അയ്യകൂന ഫിൽ ഖൈരി ദൂനഹും, ഞാൻ നന്മയിൽ അവരേക്കാൾ താഴ്ന്നവനാകാൻ പാടില്ല എന്ന വിഷയത്തിലേക്കും അവന്റെ മനസ്സവനെ ക്ഷണിക്കും. അങ്ങനെ ഫതബ്അസുഹുൽ മുനാഫസത്തു അലാ മുസാവാതിഹിം അവരോട് കിടപിടിക്കാൻ, അവരോട് സമ സമമാകാൻ വേണ്ടി, അവരോടൊപ്പം തുല്യമാകാൻ വേണ്ടി ഇവൻ എന്തു ചെയ്യും? പരിശ്രമിക്കും. അവരോട് മത്സരത്തോടു കൂടെ അവൻ എന്ത് ചെയ്യും? പതുക്കെ പതുക്കെ, ഒറ്റടിക്കല്ല, പതുക്കെ പതുക്കെ അവൻ എന്ത് ചെയ്യും? ഒരു മത്സര ബുദ്ധിയോടുകൂടെ അവരോടൊപ്പം എനിക്കുമാകണം, അവരോട് തുല്യമായ അവൻ എനിക്കും ചെയ്യണം എന്ന ചിന്തയിലേക്ക് ഇങ്ങനെ വല്ലാതെ കൂടുമ്പോൾ ചാരിയാൽ ചാരിത് മണക്കുമെന്നാണല്ലോ. അപ്പോൾ ഈ ചാരൽ കൊണ്ട് എന്ത് ചെയ്യും? അവരോടൊപ്പം അവരാണെങ്കിലോ മടിയില്ലാത്ത രൂപത്തിൽ, മടിയന്മാരല്ലാത്ത രൂപത്തിൽ സദാസമയവും സൽക്രമങ്ങൾ ചെയ്യുമ്പോ കൂടെ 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 കൂടിയവൻ എന്ത് ചെയ്യും? ഈ രൂപത്തിൽ അവനും അവരോട് തുല്യത പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ അവരെക്കാൾ തോനെ ഞാൻ ചെയ്യട്ടെ എന്ന ചിന്തയിലേക്കെത്തും. അങ്ങനെ ഫയസീറൂന സബബൻ ലിസആദത്തിഹി, അങ്ങനെ എന്ത് ചെയ്യും? ഫയസീറൂന, അപ്പോൾ സാലിഹ്യങ്ങളായ ആളുകളാകും, സബബൻ കാരണക്കാരാകും, ലിസആദത്തിഹി അവരെ കൂടെ കൂടിയ ഈ വ്യക്തിയുടെ വിജയത്തിന് കാരണക്കാരനായിത്തീരും. വബാഇസൻ അലാ ഇസ്തിദാത്തിഹി അലാ ഇസ്തിസാദത്തിഹി, ആ അവരുമായി വബാഇസൻ അവർ മോട്ടിവേഷൻ കൊടുക്കുന്നവരുമായി തീരും. ഈ സആദത്ത് അല്ലെങ്കിൽ ഈ വിജയം അവർക്ക് ഒന്നുകൂടെ ഒരു നല്ല വിജയത്തിലേക്ക് എത്താൻ വേണ്ടി, ഒന്നുകൂടെ നന്മ അധികരിപ്പിക്കാൻ വേണ്ടി മോട്ടിവേഷൻ കൊടുക്കുന്നവരുമായി തീരും ആ സാലിഹ്യങ്ങൾ. വസ്സാലിഹൂന, സാലിഹ്യങ്ങൾ ഹുമുൽ ഖായിമൂന ബിഹുഖൂഖില്ലാ, അവരാണെങ്കിൽ അള്ളാഹുവിന്റെ ഹക്കുകളെ പൂർണ്ണമായി വീട്ടിക്കൊണ്ട് പ്രവർത്തിക്കുന്നവരുമാണ്. ഹുഖൂഖുൽ ഇബാദി, അടിമകളോടുള്ള ഹക്കുകളും കടപ്പാടുകളും വീട്ടുന്നവരാണവർ. അങ്ങനെയാണ് മുജാലിസു സാലിഹാത്തി ഈ ഗണത്തിൽ മഹാന്മാർ പെടുത്തിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സാലിഹ്യങ്ങളോട് കൂടെ കൂടാനും അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് വിജയിക്കാനും അള്ളാഹു ഭാഗ്യം നൽകുമാറാവട്ടെ. ആമീൻ. ഇനി ഖുർആൻ പാരായണത്തെ പറ്റി പറഞ്ഞപ്പോൾ മഹാനായ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങൾ അതിന്റെ ആദാബുകളെ അതിന്റെ ആദാബുകളെ മഹാനവർകൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. വലിഖാരിഇൻ വലിഹാഫിളിൻ യതഖല്ലഖു ബിമഹാസിനി ശിയമി റളിയ്യതി മുക്മിലാ. വലിഖാരിഇൻ, ഖുർആൻ പാരായണം ചെയ്യുന്ന വ്യക്തിക്കൊണ്ട്, വലിഹാഫിളിൻ ഖുർആൻ മനപ്പാഠമാക്കുന്ന ഹാഫിളും, യതഖല്ലഖു അവർ സ്വഭാവം സിദ്ധിക്കണം, ബിമഹാസിനി ശിയമി റളിയ നല്ല മുന്തിയ സ്വഭാവമുള്ളവരാകണം. ബിമഹാസിനി റളിയത്തി, നല്ല മുന്തിയതായ ഏറ്റവും ഉത്തമമായ സ്വഭാവത്തിന്റെ ഉടമകളായി തീരണം. എങ്ങ് സ്വഭാവമാണ് വിശുദ്ധമായ ഖുർആനും ഹദീസും ആ സ്വഭാവത്തെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനത്തെ സ്വഭാവം ശ്രദ്ധിക്കുന്നവരാകണം. മുഖ്മില, ആ സ്വഭാവത്തെ പൂർണ്ണമാക്കുന്നവരുമാകണം, അതിനെ പൂർണ്ണമാക്കുന്നവരുമാകണം. കസഹാദത്തി ദുനിയ, ഏതുപോലെ ദുനിയാവിൽ പ്രപഞ്ചത്യാഗിയാകും പോലെ. അതും ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ഹാഫിളിനും ഖുർആൻ പഠിക്കുന്ന വ്യക്തിക്കും ഖുർആൻ പാരായണം ചെയ്യുന്ന വ്യക്തിക്കും ഉണ്ടായിരിക്കേണ്ട ഒന്നാമത്തെ ഗുണമായിട്ടാണ് മുസന്നിഫ് എണ്ണിയിട്ടുള്ളത്. കഥാ തെർക്കു മുബാലാത്തിൻ ബിഹാ, ദുനിവാ ദുന്യാവുമായിട്ടുള്ള ആ ബന്ധം, അതിനോടുള്ള ആ ആശ, ആ പൂതി, അതും ഉപേക്ഷിക്കണം. വബി അഹ്ലിഹ, ദുനിയാവിന്റെ ആളുകൾ, ദുനിയാവേ എന്ന വിചാരത്തോടു കൂടെ ഓടി നടക്കുന്ന പാടി നടക്കുന്ന ആളുകളെ അവരോടുള്ള ബന്ധവും കണക്ഷനും വേർപ്പെടുത്തണം. മുത്തഖല്ലില, ആ കാരി തന്നെ അല്ലെങ്കിൽ ആ ഹാഫിദ് തന്നെ ദുനിയാവിടെ ചെറുതായി കാണുന്നവനായ ഹാലിൽ. വഖദ സഹ, ഈ ഖുർആൻ പാരായണം ചെയ്യുന്ന വ്യക്തി, ഖുർആൻ മനപ്പാഠമാത്ത വ്യക്തി ആരാകണം? സഹ, ധർമ്മിഷ്ഠനാകണം. വൽ ജൂദു, ദാനം കൊടുക്കുന്നവനാകണം. സുമ്മ മക്കാരിമുൽ അഖ്ലാഖി, പിന്നെ എന്തെല്ലാം സൽസ്വഭാവങ്ങളുണ്ടോ അതെല്ലാം സ്വീകരിക്കുന്ന ആളാവണം. സുമ്മ തലാഖത്തുൻ, പിന്നെ നല്ല മുഖപ്രസന്നതയുള്ള ആളാവണം. മുഖം ചൊളിക്കുന്നതിനാകാൻ പാടില്ല. സദാസമയത്തും അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ പുഞ്ചിരിക്കുന്ന മുഖമായിരിക്കണം. ലാ ഖാത്തില, അവൻ മറ്റുള്ളവരെ വഞ്ചിക്കുന്നതാകാൻ, കാരണം പുഞ്ചിരിയിൽ വഞ്ചനായിരുതേ എന്നല്ലേ. അപ്പൊ ലാ ഖാത്തില, അവൻ ആരാകാൻ പാടില്ല, മറ്റുള്ളവരെ വഞ്ചിക്കുന്നവനാകാൻ പാടില്ല. വൽ ഹിൽമു, സഹനമുള്ള ആളാവണം. സുമ്മ സബ്റു, ക്ഷമയുള്ള ആളാവണം. സുമ്മ തനസ്സുഹുൻ അമ്മാ ദനാ മിൻ മക്സബിൻ, പിന്നെ മോശമായ താഴ്ന്ന ജോലികളിൽ നിന്ന് പരിശുദ്ധനായവനുമാവണം. അഥവാ മുടികളയ മുടികളയുക, അതുപോലെ കൊമ്പ് വെക്കുക, കുത്തിവെക്കുക, ഇങ്ങനത്തെ മോശമായ ഇസ്ലാം ആയി താഴ്ന്നതായിട്ട് കാണുന്ന എന്തെല്ലാം അപ്രകാരം അടിച്ചു വാരുക, ഇത്തരം ജോലികളൊക്കെ ആ ജോലികളിൽ നിന്നും അവൻ ഒഴിവായവനാകണം. ഹാഫിളാകുമ്പോൾ അവന്റെ മെജോറിറ്റിയോട് അനുയോജ്യമായ യഥാർത്ഥ കാര്യമാകുമ്പോൾ അവന്റെ ഇതിനോട് അനുയോജ്യമായ ജോലിയുള്ള ആളായി തീരണം. പിന്നെയോ മുത്തജമ്മില, അവൻ തന്നെ മറ്റു ഹൈറായ ജോലികളെ കൊണ്ട് ഭംഗിയാക്കുന്നവനായ ഹാലിൽ. ഇൻഷാ അല്ലാഹ് ഇനി ബാക്കി നമുക്ക് പിന്നീട് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.